ഒരു സൈഡിൽ പിന്നെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ സ്പെയിനിൽ പോയിട്ടുണ്ട്. He's gone to do, they call it a work away. അതെന്നിട്ട് അവിടെ ഏതോ ഫാമിലോ എനിക്കറിയില്ല എവിടെയാണ്, അവിടെ എവിടെയോ പോയിട്ട് ജോലി ചെയ്യാനായിട്ട്. ആ, ഹി- പൈസ ഒന്നും കിട്ടില്ല, ബട്ട് അവിടെ താമസവും ഫുഡും അവരുടെ വക. അവിടെ പോയി. അപ്പോൾ it's an experience. അവിടെ പോയിട്ട്, അപ്പോൾ അവിടെ പോയിട്ട് ജോലി ചെയ്ത് മേ ബി ചിലപ്പോൾ അവിടുത്തെ ഹോഴ്സസിനെ നോക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഈ ആട്ടുകുട്ടീനെ നോക്കാൻ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ it is in nature.
Simplicity nepotism kid Mister Pranav Mohanlal സ്പെയിനിലാണ്. Work വേ എന്നുള്ള ഒരു പരിപാടിയുമായിട്ട് അദ്ദേഹം സ്പെയിനിൽ ആ, ആട് മേയ്ക്കാനോ ആ, എന്തോ കു- കുതിരയെ മേയ്ക്കാനോ അങ്ങനെയൊക്കെ നടക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അമ്മ സുചിത്ര മോഹൻലാൽ ആ, Rekha F T Q with Rekha Menon എന്ന് പറയുന്ന ആളുടെ യൂട്യൂബിൽ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പറഞ്ഞത്. അപ്പം ഇത് ഇന്നലെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു, ഇന്നലെ ഭയങ്കര ചർച്ചയായിരുന്നു ഈ കാര്യങ്ങൾ. അപ്പോൾ കോടീശ്വര പുത്രൻ ആ, അങ്ങനെ ആ, സ്പെയിനിൽ കിടന്ന് കഷ്ടപ്പെടുന്നതിനെ കുറിച്ചായിരുന്നു എല്ലാവരുടെയും ഒരു ആശങ്ക. സത്യം പറഞ്ഞാൽ മലയാളത്തിൽ ആ, മല- മലയാളികൾക്ക് വലിയ പരിചയമില്ലാത്ത ഒരു പുതിയ ഒരു സംഭവമാണ് ഈ വർക്ക് വേ. ചിലവർക്ക് അറിയാവുന്നവർക്ക് അറിയാം, അറിയാൻ പാടില്ലാത്തവർക്ക് വർക്ക് വേ നിങ്ങളിപ്പോൾ ഗൂഗിൾ ഗൂഗിളിൽ പോയിട്ട് വർക്ക് വേ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കൊരു സൈറ്റ് കിട്ടും. കഴി- പത്തിരുപത് വർഷമായിട്ട് യൂറോപ്യൻ കൺട്രി, പ്രത്യേകിച്ച് സ്പെയിൻ പോലുള്ള സ്ഥലങ്ങളിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. എടാ, ഈ പരിപാടി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു വോളണ്ടിയറിനെ പോലെ യു ഇത് സെലക്ടഡ് ആയിട്ടുള്ള കുറച്ച് കൺട്രീസ് കാണും. അവിടെ അവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും ഫാം ഫാമോ അല്ലെങ്കിൽ സ്കൂള് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളിൽ ഒരു വാളണ്ടിയർ ആയിട്ട് പോയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. പകരം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് ഫുഡും താമസിക്കാനുള്ള സൗകര്യങ്ങളും കിട്ടും. അപ്പം ഇത് ഏഹ്, ചില ആൾക്കാർ ഇത് ചൂസ് ചെയ്യാനുള്ള മറ്റൊരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് അവിടുത്തെ ഏതെങ്കിലും ഒരു രാജ്യത്ത് അവിടുത്തെ സംസ്കാരം ലോക്കലി ആയിട്ട് കുറച്ചും കൂടെ ഇടപഴകുക, ആൾക്കാരുമായിട്ട് ലാംഗ്വേജ് ഒന്ന് പഠിക്കാൻ വേണ്ടി, പിന്നെ വലിയ ചിലവൊന്നും ഇല്ലാതെ ബഡ്ജറ്റ് രീതിയിൽ ട്രാവലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയൊക്കെ ആ, പറ്റുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ പതുക്കെ പതുക്കെ നമ്മുടെ ഇന്ത്യയിലും ഈ ഒരു സംഭവം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നടത്തണമെങ്കിൽ ഇപ്പോൾ ഒന്നിലും നിങ്ങൾക്ക് ഒരു വലിയ ഫാം ഒക്കെ ഉണ്ടെങ്കിൽ, ഫാം ഹൗസ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾക്ക് ഫ്രീ ഹോം സ്റ്റേ, അതേപോലെ ഫുഡ് എല്ലാം കിട്ടുന്നു. പക്ഷെ നിങ്ങളുടെ കുറച്ച് സമയം നിങ്ങൾ അവർക്ക് വേണ്ടി മാറ്റി വെക്കണം, മനസ്സിലായില്ലേ? മാറ്റി വെച്ച് അവരുടെ ആ ഫാമിൽ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യണം, ഒരു വോളണ്ടിയർ പോലെ നിങ്ങൾ സഹായിക്കണം. അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഈ വർക്ക് വേ എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പം ഈ ഒരു സംഭവത്തിനെ കുറിച്ചാണ് ഇന്നലെ സുചിത്ര മോഹൻലാൽ, അതായത് നമ്മുടെ ലാലേട്ടന്റെ ഭാര്യ പ്രണവ് മോഹൻലാൽ, ആ, ഈ പറയുന്ന ഇപ്പം സ്പെയിനിലാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ പൈസ ഉള്ളവർക്ക് എന്തു ആവാം. ഈ പരിപാടിക്ക് പോകുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ആ, ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യം. അതായത് ആർക്കൊക്കെ ഇത് പോകാൻ പറ്റൂല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളുടെ വീട്ടിന്റെ പ്രമാണം ഏതെങ്കിലും ബാങ്കിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ അടച്ച് തീർത്ത് സെറ്റിലാക്കിയാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വർക്ക് വേ ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വീട് ബാങ്കുകാർ കൊണ്ടുപോകും. പിന്നെ സ് കെട്ടിച്ചു വിടാൻ പ്രായമായ സഹോദരിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കെട്ടിച്ചു വിട്ടിട്ട് നിങ്ങൾക്ക് ഈ പരിപാടിക്ക് പോകാൻ പറ്റും. പിന്നെ വീട്ടിലെ ബാധ്യതകളൊന്നും ഇല്ലാത്ത, അത് നിങ്ങളുടെ അച്ഛൻ ഒരു ബിസിനസ് എന്റർപ്രണറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പരിപാടിക്കൊക്കെ പോകാൻ പറ്റും. അല്ലാതെ രാവിലെ എണീച്ച് പണിക്ക് പോകണമെന്ന് ഈ പരിപാടി നടക്കാത്ത സംഭവമാണ്. പിന്നെ ചിലവര് സിംഗിൾ, യാതൊരുവിധ ബാധ്യതയില്ല. ഇപ്പൊ യൂറോപ്യൻസ് അങ്ങനെയാണല്ലോ, ഏതൊരുവിധ ബാധ്യതയും ഇല്ലാതെ ഇങ്ങനെ കറങ്ങി നടക്കാം. അപ്പൊ നമ്മുടെ സിമ്പിൾ സിറ്റി നെപ്പോട്ടിസം സ്റ്റാർ അദ്ദേഹം വർഷത്തിൽ രണ്ട് സിനിമയൊക്കെ ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ മാതാവ് കൂടെ സുചിത്ര മോഹൻലാൽ പറയുന്നത്. അപ്പം ആ, അപ്പൊ നമ്മുടെ പക്ഷെ ഒരു കാര്യം സമ്മതിച്ചു കൊടുക്കണ്ട, എത്ര ഇത്ര എത്ര നെപ്പോട്ടിസം കിഡ്സ് ഇതേപോലെ ഉണ്ടായി. ആ പുള്ളി വളരെ സിമ്പിൾ സിറ്റി ആയിട്ടൊക്കെ ഇങ്ങനെ ജീവിക്കുന്നു, ആ, വളരെ ലോക്കലായിട്ട് പോയി ചായ കുടിക്കുന്നു. ചായ മറ്റേ പണ്ടേ അത് സിനിമ, നമ്മുടെ ദൃശ്യം സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് സിമ്പിളായിട്ട് പോയി നമ്മുടെ പ്രണവ് മോഹൻലാൽ ചായ കുടിക്കുന്നു, ദോശ കഴിക്കുന്നു. പക്ഷേ യാതൊരു വിധ ബാധ്യതയും കാണാൻ പാടില്ല. വീട്ടിൽ അഞ്ച് പൈസയുടെ ചെലവിന് കൊടുക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റും. അപ്പം ഇതാണ് വർക്ക് വേ. അപ്പം നിങ്ങൾ വർക്ക് വേക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ ഒരു സൈറ്റ് വരും. ആ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് പിന്നെ വിസയൊക്കെ കിട്ടണം കേട്ടോ. ഈ പറയുന്ന സ്പെയിനിൽ ഇതിലൊക്കെ പോണേന്, യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോണേന് നിങ്ങൾക്ക് വിസ കിട്ടണം. വിസ കിട്ടണമെങ്കിൽ നിങ്ങൾ കോടീശ്വരനാണെന്ന് അവിടെ തെളിയിക്കണം, എന്നാൽ മാത്രമേ പോകാൻ പറ്റൂ. മനസ്സിലായേ?